Dear friends, I am MA. Rasheed, consultant psychologist. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് Enthusiasm, അതായത് ഉത്സാഹം എന്നതിനെ കുറിച്ചാണ്. സാധാരണ അധ്യാപകരൊക്കെ പറയാറുണ്ട്, രക്ഷിതാക്കൾ ചോദിക്കുമ്പോൾ അവൻ നല്ല ഉത്സാഹമുള്ള കുട്ടിയാണ്, അവനെന്തും പഠിച്ചോളും, അവൻ സ്വയം അത് ശ്രമിച്ചു പഠിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, ലേഡീസൊക്കെ പ്രത്യേകിച്ചും, ഇന്നൊരു ഉത്സാഹമില്ല, ഇന്ന് എന്തോ ഒരു മടി, ഇന്നൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഭക്ഷണം. അപ്പൊ എന്താണ് ഈ Enthusiasm, എന്താണ് ഉത്സാഹം, എന്താണ് എന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. Enthusiasm is a feeling of excitement, energy and passion. It's a mindset that drives us to pursue our goals and dreams with excitement and dedication. നമ്മുടെ ഈ ഉത്സാഹം എന്ന് പറയുന്നത്, ഈ Enthusiasm എന്നൊക്കെ പറയുന്നത് ഒരു പ്രത്യേകമായ ഒരു എന്തോ ഒരു ഉണർവാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്, നമ്മളെ മനസ്സിലുണ്ടാകുന്ന ആ വിത്ത് എനർജി ആൻഡ് പാഷൻ. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളായിരിക്കണം അത്, നമുക്ക് താല്പര്യമുള്ള വിഷയങ്ങളായിരിക്കണം. അപ്പോൾ നമുക്കതിൽ വളരെ ഉത്സാഹം ഉണ്ടാകും. പഠിക്കാൻ താല്പര്യമില്ലാത്തൊരു കുട്ടി എങ്ങനെ പഠിക്കാനെന്ന് തോന്നും? അല്ലെങ്കിൽ എന്തെങ്കിലും ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ അവൻ അറിയാത്ത പ്രശ്നങ്ങളുണ്ടാവും. അവന് പഠിക്കാൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ അവൻ്റെ മനസ്സിലൊരു വേവലാതിയായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചില ആളുകൾക്ക് ഭർത്താക്കന്മാർ വരാനുണ്ട്, മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അങ്ങനെയൊക്കെയുള്ളൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഗോൾസൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ ഉത്സാഹത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ കഴിയും. ചിലപ്പം മെൻ്റൽ ആൻഡ് ഫിസിക്കൽ പ്രശ്നങ്ങളൊക്കെ ഇതിന് കാരണമായേക്കാം. നമുക്ക് നോക്കാം, what are the benefits of enthusiasm? എന്താണ് ഇതിൻ്റെ പ്രയോജനങ്ങൾ? ഈ ഇങ്ങനെ ഉത്സാഹമുള്ള ആളുകൾ എപ്പോഴും ആളുകളെ കണ്ടാലും അവരെപ്പോഴും മോട്ടിവേറ്റീവ് ആയിരിക്കും. അവർ പ്രൊഡക്ടിവിറ്റി ഉണ്ടാവും, ക്രിയേറ്റിവിറ്റി ഉണ്ടാവും. അവർ ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും. അത് എന്തെങ്കിലും സർഗാത്മകമായ കാര്യങ്ങൾ അവർ ചെയ്തിരിക്കും. അത് അവരുടെ മനസ്സിൽ പ്രത്യേകിച്ചും സെറോട്ടോണിൻ പോലുള്ള, ഡോപ്പാമിൻ പോലുള്ള ഈ ഹോർമോൺസ്, ഹാപ്പി ഹോർമോൺസ് ഒക്കെ ഉണ്ടാക്കുകയും അവർ എപ്പോഴും ഒരു ഉന്നതമായ സന്തോഷത്തിന്റെ അവസ്ഥയിലായിരിക്കും ഉണ്ടാകുക. പിന്നെ it helps ഈ ബിൽഡ് റിലേഷൻഷിപ്സ്, നല്ല ബന്ധങ്ങളുണ്ടാവും. ഉത്സാഹമുള്ള ആളുകൾ എല്ലാവരുമായിട്ട് പരിചയപ്പെടാനും, നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ പഠിക്കണമെങ്കിൽ, നമുക്കറിയാം സ്കൂളിലൊക്കെ നല്ല പഠിക്കുന്ന കുട്ടികൾ, ഉത്സാഹമുള്ള പഠിക്കാൻ ഉത്സാഹമുള്ള കുട്ടികൾ അധ്യാപകരുടെ അടുത്ത് വന്നിട്ട് കാര്യങ്ങൾ ചോദിക്കാൻ മനസ്സിലാക്കാനൊന്നും ഒരു മടിയുണ്ടാവില്ല. അപ്പോൾ അത്തരത്തിൽ നമുക്ക് നമ്മളെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ നമുക്ക് എന്തൊക്കെ വേണ്ടി വന്നാൽ അതിനൊക്കെ നമ്മൾ തയ്യാറാവും. അത് അപ്പം നമുക്ക് ഈസി ആയിട്ട് മാറും. പിന്നെ നമ്മൾ എങ്ങനെ ഉത്സാഹമുള്ളവരായിട്ട് മാറാം എന്നുള്ളതാണ്. അത് നമുക്ക് സ്വയം നമ്മുടെ മക്കളെയൊക്കെ നമുക്ക് അങ്ങനെ എന്തൂസിയാസ്റ്റിക് ആയിട്ട് മാറ്റണം. അപ്പോൾ എന്തിനൊക്കെയാണ് നമുക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. ഫോളോ your passions, നമ്മളെ പാഷൻസ് നമ്മൾ ഫോളോ ചെയ്യുക, എന്നിട്ട് അത് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ ആദ്യം പഠിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, അതോടൊപ്പം നമുക്ക് കുറച്ച് പ്രയാസമുള്ള കാര്യങ്ങളും ചെയ്യുക. പിന്നെ സെറ്റ് അവർ ഗോൾസ്, നമ്മൾ ഗോൾസ് സെറ്റ് ചെയ്തിട്ട് അത് നമ്മൾ ചെയ്ത് തീർക്കുക. എന്നിട്ട് സ്വയം I have done that, ഞാനത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിനെ സെലിബ്രേറ്റ് ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് surround yourself with positive people, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സപ്പോർട്ടീവായിട്ടുള്ള പീപ്പിളിൻ്റെ കൂടെയായിട്ട് നമ്മൾ ചിലവഴിക്കണം. അതിരാവിലൊക്കെ ഒന്ന് വ്യായാമത്തിനൊക്കെ ഇറങ്ങുക, ഒന്ന് പുറത്തൊക്കെ പോയിട്ട് നല്ല നല്ല സുഹൃത്തുക്കളുമായിട്ട് കുറച്ച് സമയമൊക്കെ ഇരുന്ന് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നല്ല രീതിയിൽ നമുക്ക് പെരുമാറാൻ സാധിക്കും. നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കും. ഇനി നമുക്ക് practice gratitude and focus on the good things in life. നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ്, നമുക്ക് ഇന്ന് എന്തൊക്കെ ചെയ്തല്ലോ, അല്ലെങ്കിൽ ഇന്നൊക്കെ ചെയ്യാൻ പറ്റിയല്ലോ, ഇന്ന് രാവിലെ ഒരു നേരത്തെ എണീറ്റ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു, എക്സസൈസ് ചെയ്തു, പുറത്തു പോയി, അപ്പോൾ നല്ല ഹാപ്പിനെസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇത്ര സമയം കൊണ്ട് രാവിലെ എല്ലാവരും ഉണർന്നെണീക്കുന്നതിന് മുമ്പായിട്ടുള്ള സമയത്ത് 5 മണിക്ക് 5:30 എണീക്കുന്ന ആളുകൾക്ക് ഒരുപാട് സമയമുണ്ടാവും. ഒരു 8 മണി 9 മണിയൊക്കെ ആകുമ്പോഴേക്കും അവർ ഒരു 2-3 മണിക്കൂർ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ നമ്മളൊരു നല്ല കാര്യങ്ങൾ ചെയ്യാനൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഹാപ്പിനെസ് ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് ആ ജോലി മറ്റുപോലെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള നല്ലൊരു എന്തൂസിയാസം, ഉത്സാഹം ഉണ്ടായിരിക്കും. അപ്പം മക്കളെയൊക്കെ തന്നെ രാവിലെയൊക്കെ എണീപ്പിച്ച് അവരൊക്കെ നല്ലൊരു രൂപത്തിൽ നമ്മൾ വളർത്തിക്കൊണ്ടുവരികയാണെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ലൊരു അഭിനന്ദനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അവർ എന്തൂസിയാസ്റ്റിക് ആയിട്ട് മാറും. അവർ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു മനസ്സാന്നിധ്യമുള്ളവരായിട്ട് മാറും. അതുകൊണ്ട് നമുക്ക് ഉത്സാഹത്തോടു കൂടി ജീവിത വിജയം കൈവരിക്കുന്ന നല്ല ആളുകളായിട്ട് മാറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much.